വയനാടിനെ ചേർത്തുപിടിച്ച് Kerala ചിത്രകലാ പരിഷത്ത് പ്രവർത്തകർ. വരത്താങ്ങ് എന്ന പേരിൽ പെയിന്റിംഗ് എക്സിബിഷൻ സംഘടിപ്പിച്ചാണ് സഹായഹസ്തവുമായി ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്.
ഉണർവ് 2024 എന്ന പേരിലാണ് വരത്താങ്ങ് പെയിന്റിംഗ് എക്സിബിഷനും ചിത്രങ്ങളുടെ വിൽപ്പനയും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിലൂടെ ലഭിക്കുന്ന തുക വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസത്തിനായി നൽകും. Kerala ചിത്രകലാ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 10 ലക്ഷം രൂപ നൽകാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനുള്ള തുക കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് പരിഷത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ലളിതകലാ അക്കാദമിയിലും വരത്താങ്ങ് എന്ന പേരിൽ ചിത്രപ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചിരിക്കുന്നത്. ചിത്രപ്രദർശനത്തിന്റെ ഉദ്ഘാടനം P Balachandran MLA നിർവഹിച്ചു. പ്രശസ്ത ശില്പി ഡാവിഞ്ചി സുരേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിഷത്തിലെ അംഗങ്ങൾ വരച്ച ചിത്രം വിൽപ്പന നടത്തിയാണ് ഇതിനുള്ള തുക സമാഹരിക്കുന്നതെന്ന് Kerala ചിത്രകലാ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് ജെയിംസ് ചിറ്റിലപ്പിള്ളി പറഞ്ഞു.
Kerala ചിത്രകലാ പരിഷത്തിന്റെ സംസ്ഥാന കമ്മിറ്റി എല്ലാ ജില്ലകളിലും 20-ാം തീയതി ഒരു പൊതുസ്ഥലത്ത് ചിത്രം വരച്ച് അത് വിൽക്കാനും അതോടൊപ്പം തന്നെ ഈ ലൈഫ് മെമ്പർമാരായിട്ടുള്ള ചിത്രകാരന്മാർ സൗജന്യമായിട്ട് നൽകുന്ന ചിത്രങ്ങൾ വില കുറച്ച് നൽകി അതിൽ നിന്ന് ഏതാണ്ട് 10 ലക്ഷം രൂപ സമാഹരിച്ച് വയനാട് ദുരിതത്തിലകപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശമാണ് ഈ പ്രദർശനത്തിനുള്ളത്.
65ഓളം കലാകാരന്മാരുടെ കലാസൃഷ്ടികളാണ് ലളിതകലാ അക്കാദമിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവരിൽ 15 പേർ വനിതകളുമാണ്. വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന 65ഓളം പെയിന്റിങ്ങുകളിൽ കൂടുതലും അക്രിലിക് ഓയിൽ പെയിന്റിങ്ങുകളാണ്. അപൂർവമായി വാട്ടർ കളർ ചിത്രങ്ങളും പ്രദർശനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന എക്സിബിഷൻ ബുധനാഴ്ച സമാപിക്കും. ദിവസവും രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രദർശനം. News desk TCV.